ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ വളർത്തുന്ന കോഴിക്ക് ഒരു ദിവസം കൊടുക്കുന്ന ആഹാരത്തിനെ കുറിച്ചുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കോഴിക്ക് നല്ല ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ആഹാരം കൊടുക്കുന്നതിലൂടെ കോഴിയുടെ തൂക്കം വർദ്ധിക്കുകയും അത് വേഗം മുട്ടയിടാറാവുകയും ചെയ്യും. ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ കുറച്ച് ഇലകളെങ്കിലും കോഴിക്ക് കഴിക്കാൻ കൊടുക്കണം. അതിൻ്റെ ദഹന പ്രക്രിയകളെല്ലാം സുഗമമാക്കാനായിട്ട് ഇത് സഹായിക്കും. കാരണം ഇതിൽ ധാരാളം നാരുകളൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വീട്ടിലെ മൾബറിയുടെ ഇലയാണ്. അതിനെ നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞാനെല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞില്ല എങ്കിൽ നമുക്ക് അതിനെ കെട്ടിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കൊത്തി കഴിച്ചുകൊള്ളുന്നതാണ്. ഇപ്പോൾ ഞാൻ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഞുരു ഞുരു അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകളൊക്കെ തന്നെ കോഴിക്ക് നമുക്കിട്ട് കൊടുക്കാവുന്നതാണ്. അതെല്ലാം തന്നെ നന്നായിട്ട് കഴിച്ചുകൊള്ളുന്നതാണ്. പച്ചക്കറി തോട്ടത്തിലെ മൂപ്പത്തിയ പയറിൻ്റെ ഇലകളും മറ്റ് ചെടികളുടെ ഇലകളൊക്കെ നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വേഗത്തിൽ കഴിച്ചുകൊള്ളും. കൂടാതെ പപ്പായയുടെ ഇലയും നല്ലതാണ്. അതിനെ നമുക്കിതുപോലെ ഞുരുഞ്ഞുരാന്ന് അരിഞ്ഞ് കോഴിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഇലകളൊക്കെ തന്നെ കോഴിക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഇന്ന് കൊടുക്കാൻ പോകുന്ന ആഹാരം എന്ന് പറയുന്നത് കുറച്ച് പുഴുക്കളാണ്. പച്ചക്കറി വേസ്റ്റുകളൊക്കെ തന്നെ ഇട്ട് വെച്ചിരിക്കുന്ന ചാക്കിൽ നന്നായിട്ട് അഴുകിയിരിപ്പുണ്ട്. ധാരാളം പുഴുക്കളൊക്കെ തന്നെ ഉണ്ടായിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാം തന്നെ ഒരു ബക്കറ്റിലോട്ട് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പുഴുക്കളൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിലൊക്കെ തന്നെ അതിനകത്തോട്ട് ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കൊടുക്കാനായിട്ട് ഇതെല്ലാം തന്നെ അഴുകി നന്നായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എത്രയും പുഴുക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴുകാണ്ടാണ് കൊടുത്തത്. ഇപ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കഴുകിയെടുത്ത പുഴുക്കളാണിത്. ഇത് നമുക്കിനി കോഴിക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഈ പുഴുക്കളെയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും കോഴികളൊന്നും കഴിക്കാണ്ട് മാറി നിൽക്കുമായിരുന്നു. കാരണം എന്ന് പറയുന്നത് കൂട്ടിലിട്ട് അടച്ച് വളർത്തുന്നതായതുകൊണ്ട് അധികം മണ്ണിലൊന്നും ചീണ്ടി പുഴുക്കളെയൊന്നും എടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അത് കാണാത്ത ഒരു സാധനമായതുകൊണ്ട് മാറി നിൽക്കുമായിരുന്നു. പിന്നീട് അതിനെ കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ എല്ലാം തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പ്രാവശ്യം ആയതുകൊണ്ട് അതിനെല്ലാം തന്നെ അറിയാം. അതെല്ലാം തന്നെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ധാരാളം പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയ ഒന്നാണ് ഈ പുഴുക്കൾ. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത്തിരി ഒന്ന് കഴുകിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലത്തെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കോഴിക്ക് നല്ല രീതിയിലുള്ള ആഹാരം തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കോഴിയുടെ തൂക്കം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നതാണ്. ഇത് തണ്ണിമത്തൻ കഴിച്ചതിൻ്റെ തൊണ്ടാണ്. അതിൻ്റെ തൊലി ഒന്ന് ചെത്തി മാറ്റിയതിന് ശേഷം ബാക്കി ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇന്നലത്തെ മീൻകറിയിൽ കുറച്ച് അരിയിട്ട് വേവിച്ചെടുത്തതാണ്. അതിലേക്ക് നമുക്ക് ഈ തണ്ണിമത്തൻ്റെ പീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് കോഴിത്തീറ്റയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
അരി വേവിച്ചപ്പോൾ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി എടുത്തു വെച്ചിരിക്കുന്ന കോഴിത്തീറ്റയും ബാക്കി ചോറും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മീനിൻ്റെ ചാറ് ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് അതിലാണ് ഞാൻ ചോറ് വേവിച്ചെടുത്തത്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് കോഴിയുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ വളരെ നന്നായിട്ട് തന്നെ കഴിക്കുന്ന ഒന്നാണിത്. ഇത് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കോഴിക്ക്. സാധാരണയായിട്ട് ഞാൻ മീനിൻ്റെ വേസ്റ്റ് വന്നിട്ട് അതിനെ കഴുകിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് അരിയായിട്ട് വേവിച്ചാണ് കൊടുക്കുന്നത്. അതെല്ലാം തന്നെ ഈ കോഴിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ്. അത് നന്നായിട്ട് കഴിക്കുന്ന ഒരു ആഹാരം കൂടിയാണ്. ഇനി നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും മറ്റു പലഹാരങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് കോഴിക്കിട്ട് കൊടുക്കാവുന്നതാണ്. അതെല്ലാം തന്നെ നന്നായിട്ട് കഴിച്ചു കൊള്ളുന്നതാണ്. നമ്മളെങ്ങനെയാണ് ശീലിപ്പിക്കുന്നത് അതുപോലെ അത് കഴിച്ചോളും. ആദ്യം ഞാൻ ഈ കോഴിത്തീറ്റ മാത്രമാണ് കൊടുത്തത്. അപ്പോൾ ഈ കോഴികളൊന്നും ചോറ് കൊടുത്താൽ കഴിക്കത്തില്ലായിരുന്നു. പിന്നീട് ചോറും കുറച്ച് കോഴിത്തീറ്റയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അതെല്ലാം തന്നെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാം തന്നെ എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിച്ചോളുന്നതാണ്. കോഴികളൊക്കെ തന്നെ മുട്ടയിടാനുള്ള പ്രായമായിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ 2 കോഴികൾ ഇന്നലെ മുട്ടയിട്ട് തുടങ്ങി. കൃഷി സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.